പാലക്കാട് കൊല്ലങ്കോട് വാഴപ്പുഴയിൽ കമ്പിവേലിയിൽ പുലി കുടുങ്ങി. വാഴപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെ പറമ്പിലാണ് പുലി കുടുങ്ങിയത്. പുലിയെ മയക്കുവെടിവെച്ച് കൂട്ടിലാക്കും. നിതിൻ പ്രഭാകരൻ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. നിതിൻ, എപ്പോഴായിരുന്നു പുലി കുടുങ്ങിയത്? ഈ മേഖല പുലിയുടെ സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണോ?
ഭദ്ര, ഇന്ന് രാവിലെയോടുകൂടിയാണ് പാലക്കാട് കൊല്ലങ്കോട്ട് ഇത്തരത്തിൽ വീട്ടുപറമ്പിലെ കമ്പിവേലിയിൽ പുലി കുടുങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. നാട്ടുകാർ പറയുന്നത് നേരത്തെയും പ്രദേശത്ത് പുലിശല്യം ഉണ്ട് എന്നാണ്. എന്നാൽ നേരത്തെ ഇത്തരത്തിൽ പുലിയെ നാട്ടുകാരും നേരിട്ട് കണ്ടിട്ടില്ല. അജ്ഞാത ജീവിയുടെ ആക്രമണം ഉൾപ്പെടെ പ്രദേശത്ത് നടന്നിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് പുലിയുടെ മുരൾച്ച കേട്ട് പ്രദേശവാസികൾ സംഭവ സ്ഥലത്ത് എത്തുന്നത്. തുടർന്ന് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കമ്പിവേലിയിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലാണ് പുലിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ വനം വകുപ്പിനെ വിവരമറിയിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസ് അടക്കമുള്ളവർ സംഭവ സ്ഥലത്തെത്തി. നാട്ടുകാരും വിവരമറിഞ്ഞ് സ്ഥലത്ത് തടിച്ചുകൂടിയിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരപ്രകാരം RRT സംഘം പുലിയെ വളഞ്ഞിരിക്കുകയാണ്. പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാനാണ് തീരുമാനം. അതിനുള്ള നടപടികളാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. മയക്കുവെടി വെച്ച ശേഷം പുലിയെ പിടികൂടി കാട്ടിൽ തുറന്നുവിടാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി RRT സംഘം ഇപ്പോൾ പുലിയെ വളഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പ്രദേശത്തെ ജനങ്ങൾ വളരെ ഭീതിയിലാണ്. കാരണം കൂടുതൽ പുലികൾ ഈ പ്രദേശത്തുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം തന്നെ ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നുണ്ട് എന്നാണ് ജനങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഈ പുലിയെ പിടികൂടി കാട്ടിലേക്ക് അയക്കാൻ, അതായത് മയക്കുപിടി വെച്ച് പിടികൂടി കാട്ടിലേക്ക് അയക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് വനം വകുപ്പുള്ളത്. അത് എത്രത്തോളം പ്രായോഗികമാകും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ കൈവന്നിട്ടില്ല. കാരണം പുലി കമ്പിവേലിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. RRT സംഘം മയക്കുവെടി വെച്ചതിന് ശേഷം മാത്രമായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ വിശദമായ ചർച്ച നടത്തിയതിന് ശേഷമാണ് RRT സംഘം ഇപ്പോൾ പുലിയെ വളഞ്ഞിരിക്കുന്നത്. ഭദ്ര.
ശരി, നിതിൻ പ്രഭാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്. പാലക്കാട് കൊല്ലങ്കോട് വാഴപ്പുഴയിലാണ് കമ്പിവേലിയിൽ പുലി കുടുങ്ങിയത്. എന്തായാലും പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള ഒരു ശ്രമത്തിലേക്ക് കടക്കുകയാണ്. RRT സംഘം പുലിയെ വളഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മേഖല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുലിയുടെ സാന്നിധ്യമുള്ള മേഖലയാണെന്നും അറിയുന്നുണ്ട്.